കോഴിക്കോടിൻ്റെ സംഗീത ഹൃദയം മുഴുവൻ ഈ ടൗൺ ഹാളിനകത്ത് കാത്തിരിക്കുന്നത് ഒരു കാലത്ത് കോഴിക്കോടിൻ്റെ ഗാനവസന്തങ്ങളായിരുന്ന ഈ ഗായികമാരുടെ പാട്ടിനെ കാതോർക്കാൻ വേണ്ടിയാണ്. ഇന്ന് 2025 ഏപ്രിൽ 23 ഇന്ത്യയുടെ ഗാനഗോകുലം, നമ്മൾ ദക്ഷിണേന്ത്യക്കാർ പറയുന്ന ഇന്ത്യയുടെ നൈറ്റിംഗേൽ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജാനകിയമ്മക്ക് ഇന്ന് 87 വയസ്സ് തികയുകയാണ്. 1937 ഏപ്രിൽ 23-ന് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ ജനിച്ച് പിന്നീട് പാടിപ്പറന്നതെല്ലാം തെലുങ്കിൽ മാത്രമല്ല, തമിഴിലും മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലും അടക്കം 18ഓളം ഭാഷകളിലായിട്ട് ഏതാണ്ട് 50,000-ൽ പരം ഗാനങ്ങൾ, അത് സിനിമാ ഗാനങ്ങളും ആൽബങ്ങളും ഭക്തിഗാനങ്ങളും ഭജനകളൊക്കെ ഉൾപ്പെടെ 50,000-ത്തോളം ഗാനങ്ങളാണ് ജാനകിയമ്മ പാടിത്തീർത്തിട്ടുള്ളത്. ഇതിൽ മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാനിക്കാവുന്ന നിരവധി പാട്ടുകളാണ് ജാനകിയമ്മ നമുക്ക് വേണ്ടിയിട്ട്, മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ജാനകിയമ്മ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളത് കന്നഡയിലാണ്. ജനിച്ചത് തെലുങ്കിലാണെങ്കിലും ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയത് കന്നഡ ഭാഷയിലാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ മലയാളമാണ്. ബാബുക്കയും ഭാസ്കരൻ മാഷും ജാനകിയമ്മയും ചേർന്നാലുണ്ടാകുന്ന ഒരു താള ലയ അല്ലേ, ഒരു ബോധമുണ്ട് മലയാളികൾക്ക് പാട്ടിനെ, അല്ലെങ്കിൽ മലയാളികൾ പാട്ടിനെക്കുറിച്ച് പഠിച്ചത് ജാനകിയമ്മയുടെ ഈ സ്വരവിന്യാസങ്ങളിലൂടെയാണ്. 4 ദേശീയ പുരസ്കാരങ്ങളാണ് ജാനകിയമ്മ കരസ്ഥമാക്കിയിട്ടുള്ളത്. 4 ദേശീയ പുരസ്കാരങ്ങൾ. കൂടാതെ ഓരോ ഭാഷകളിലും സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരങ്ങൾ ജാനകിയമ്മ നേടുകയുണ്ടായി. ഏറ്റവും കൂടുതൽ സംസ്ഥാന പുരസ്കാരം നേടിയത് മലയാളത്തിൽ നിന്നായിരുന്നു. 14ഓളം സംസ്ഥാന പുരസ്കാരങ്ങൾ ജാനകിയമ്മ മലയാളത്തിൽ ഏറ്റവും മികച്ച ഗായികക്കുള്ളത്. ഒരു കാലത്ത് 80കളിലൊക്കെ മലയാള ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒരു അവാർഡ് ഉറപ്പാണ്, അതൊന്ന് ജാനകിയമ്മക്കായിരിക്കും. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിൻ്റെ അവാർഡുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ള പരദേശിയായ, അങ്ങനെ പറയാൻ പാടില്ല എങ്കിലും പറയാണ്, മലയാളിയല്ലാത്ത ഒരു കലാകാരി ഉണ്ടെങ്കിൽ അത് ജാനകിയമ്മയാണ്. പിന്നീട് KS ചിത്രയുടെ കാലഘട്ടം വന്നപ്പോഴാണ് ജാനകിയമ്മ മറ്റ് ഭാഷകളിലൊക്കെ കൂടുതൽ സജീവമായത്. ആ ജാനകിയമ്മയുടെ പാട്ടുകൾ പാടി പ്രത്യേകിച്ച് കോഴിക്കോട് നഗരത്തിൽ വളർന്നവരാണ്, വലുതായവരാണ് ഈ ഇരിക്കുന്ന പാട്ടുകാരെല്ലാം. ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പാട്ട് അവതരിപ്പിക്കുന്നത് ചലച്ചിത്ര പിന്നണി ഗായികമാരുണ്ട്. കോഴിക്കോടിൻ്റെയും മലബാറിൻ്റെയും കേരളത്തിൻ്റെയും സംഗീത സദസ്സുകളിൽ നിറസാന്നിധ്യമായ ആളുകളാണ് ഇവരൊക്കെ. നമുക്ക് ലീനേച്ചിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ലീന പപ്പൻ എന്നറിയപ്പെടുന്ന നമ്മുടെ പപ്പേട്ടൻ്റെ ഭാര്യയാണ് ലീനേച്ചി. സിനിമകളിൽ മാത്രമല്ല, ഈ കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രത്യേകമായൊരു ശബ്ദത്തിനുടമയായിരുന്നു ലീനേച്ചി. ഇപ്പോഴും ഈ പാട്ട് കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ ലീനേച്ചിയിലെ അല്ലെങ്കിൽ ആ പാട്ടുകാരിയുടെ എന്താ പറയുക ഒരു താല്പര്യം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ സിബല്ല സദാനന്ദൻ നിരവധി സിനിമകളിൽ പാടിയതാണ് സിബല്ല സദാനന്ദൻ. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരുകളിൽ ഒരാൾ. ഒരുപക്ഷെ നമ്മൾ ഇന്ന് കേൾക്കുന്ന ജാനകിയമ്മയുടെയും സുശീലാമ്മയുടെയും പാട്ടുകളൊക്കെ നമ്മൾ വാഹനങ്ങളിലൊക്കെ ഇരുന്ന് കേൾക്കുമ്പോൾ ജാനകിയമ്മ ദാ പാടുന്നെന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ജാനകിയമ്മയാവില്ല എന്നുള്ളതാണ്. അതൊക്കെ എൻ്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ അനുഭവമാണ്. കാരണം അത് മിക്കവാറും അത് സിബിലേച്ചിയും അല്ലെങ്കിൽ ദാസേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ അത് മിക്കവാറും സതീഷേട്ടനൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സിബിലേച്ചി, അതേപോലെ തന്നെ മറ്റൊരു പിന്നണി ഗായികയാണ് നമ്മുടെ സിസിലി അനിൽ. അവരും നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സിസിലി അല്ലേ വന്നത്? മോളാണോ? അല്ലല്ലേ, സിസിലിയാണ്. സിസിലി തന്നെയാണ് വന്നത്. സിസിലി അനിൽ ഇവിടെ പാടാൻ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുജാത അജിത്ത് ഇവിടെയുണ്ട്. ഇവരും നിരവധി വേദികളിലൂടെ കയറി വന്ന ആളുകളാണ്. പിന്നെ സുശീല, യഥാർത്ഥത്തിൽ സുശീല എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് കോഴിക്കോടിൻ്റെ സുശീല തന്നെയായിരുന്നു. സുശീലയും ഇവിടെ സദസ്സിലുണ്ട്, അല്ല വേദിയിലുണ്ട്. പിന്നെ കോഴിക്കോട് റഹ്മത്ത്, ഒരുപാട് പാട്ടുകൾ ജനകീയമായ ഒരു ഗായിക കൂടിയാണ് കോഴിക്കോട് റഹ്മത്ത്. അതേപോലെ തന്നെ ഷേർലി പ്രമോദ്, പിന്നെ ഷേർലി പ്രമോദ് ഇവിടെയുണ്ട്. നേരത്തെ നമ്മുടെ കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായിരുന്നു ഷേളി പ്രമോദ്. അക്കാലത്തും പാടിയിരുന്നു. മറ്റൊന്ന് നമ്മുടെ ജോയിയേട്ടൻ്റെ ഭാര്യയായ നമ്മുടെ ഇന്ദിര. ഇവരൊക്കെ ഈ നഗരത്തിൻ്റെ പാട്ടുകാരാണ്. 3 വർഷം മുമ്പാണ് ഏതോ ഒരു തീന്മേശയ്ക്ക് മുമ്പിൽ ഇരുന്ന് ഇവർ തീരുമാനിക്കുന്നത് ഇങ്ങനെ ഒരു കൂട്ടമുണ്ടാക്കുക. മഴവിൽ വസന്തം എന്നവർ പേരിട്ടു. മഴവിൽ വസന്തം എന്നാണ് ആ കൂട്ടായ്മയുടെ പേര്. ഇവരിന്ന് ഏതാണ്ട് ഇത് അവരുടെ 7ാമത്തെ പ്രോഗ്രാമാണ്. 3 വർഷത്തിനിടക്ക് 7ാമത്തെ അല്ലെങ്കിൽ 3ാമത്തെ വാർഷികവും 7ാമത്തെ പ്രോഗ്രാമുമാണ് അവർ നടത്തുന്നത്. അവർക്കെല്ലാവർക്കും നിങ്ങളുടെ അനുഗ്രഹം വേണം. വളരട്ടെ അല്ലേ? ചെറുപ്പമാണല്ലോ, അതുകൊണ്ട് ഇനിയും അവരൊക്കെ ഒന്ന് വളർന്ന് എന്താ പറയുക, ഇനിയും ഈ നഗരത്തിനെ പാട്ടുകളിലൂടെ പാട്ടിലാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ കൂട്ടായ്മയിലേക്ക് എല്ലാവർക്കും ഈ കൂട്ടായ്മയുടെ ജാനകിയമ്മക്ക്, ഹൃദയപൂർവ്വം ജാനകിയമ്മക്ക് എന്ന ഈ സംഗീത പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓർക്കസ്ട്രേഷൻ നയിക്കുന്നത് നമ്മുടെ പപ്പേട്ടനാണ്. ഈ ഓർക്കസ്ട്രേഷൻ്റെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്നത് പപ്പേട്ടനാണ്. അതേപോലെ തന്നെ ഷിജിയുണ്ട്, നമ്മുടെ ഷേണായി ഉണ്ട്, പ്രമോദ് ഷേണായി, അതുപോലെ തന്നെ പീതാംബരൻ ആൻഡ് സന്തോഷ് ഇവരുണ്ട്. ഇത് സൗണ്ട്സ് നമ്മുടെ വളരെ മനോഹരമായിട്ട് നമുക്ക് ഈ ശബ്ദം നൽകുന്ന സൗണ്ട്സ് ഉണ്ട്. നമ്മുടെയൊക്കെ ഈ പ്രോഗ്രാം ചിത്രീകരിക്കുന്ന അലിയുണ്ട് അവിടെ ഇരിക്കുന്ന. അലി പ്ലീസ്. ഒരു ഏതാണ്ട് 3-4 മണിക്കൂർ ദൂരം സഞ്ചരിച്ചിട്ടാണ് അലി ഇത് ക്യാമറയിൽ പകർത്താൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ ഇരിക്കുന്നവരോട് പറയാനുള്ളത് അലിയുടെ ഈ ക്യാമറയെ തടസ്സപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് സൗകര്യപ്പെടുത്തി കൊടുക്കുക. അദ്ദേഹത്തിന് ഈ ഇതിൻ്റെ ഒരു ഉപജീവനത്തിൻ്റെ ആവശ്യത്തിനല്ല, ഈ പാട്ടിനോടുള്ളൊരു പാഷൻ കൊണ്ടാണ് അലി ഇതിന് ശ്രമിക്കുന്നത്. അലി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അതിപ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. സുനിൽ ഭാസ്കർ അടക്കമുള്ള, KPU Ali അടക്കമുള്ള, അല്ലെങ്കിൽ ചന്ദ്രേട്ടൻ അടക്കമുള്ള ഒരുപാട് പ്രഗത്ഭർ ഇവിടെ ഈ സദസ്സിലുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. MWAയുടെ മോഹൻ മുല്ലമല ഇവിടെ ഉണ്ട്. ഓക്കെ, എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു സ്വാഗത ഗാനത്തിലേക്ക് കടക്കുന്നു. ഈ 8 പാട്ടുകാരും ഒരുമിച്ച് വേദിയിലെത്തുന്ന ആദ്യത്തെ സ്വാഗത ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഈ ഗാനം എഴുതിയത് നൗഷാദ് അരീക്കോട്, ഇതിന് സംഗീതം നൽകിയിട്ടത് അജിത് കുമാർ.
മഴവിൽ വസന്തമായി പൊഴിയും സായന്തനത്തിൽ ശ്രുതി ചേർത്തു പാടിടാം. മഴവിൽ വസന്തമായി പൊഴിയും സായന്തനത്തിൽ ശ്രുതി ചേർത്തു പാടിടാം. മാനവ സ്നേഹത്തിൻ ഗീതികൾ ഞങ്ങളൊന്നായി, മാനവ സ്നേഹത്തിൻ ഗീതികൾ ഞങ്ങളൊന്നായി പാടാം, ശ്രുതി ചേർന്നു പാടിടാം, പാടാം, ശ്രുതി ചേർന്നു പാടിടാം. മഴവിൽ വസന്തമായി. ഇരുളും വെളിച്ചവും ഇണചേർന്ന മർത്യരായി, ഇരുളും വെളിച്ചവും ഇണചേർന്ന മർത്യരായി, ശാശ്വതനർത്തനവാടികളിൽ മുകിലായി ഒളിക്കാറ്റായി വീശുന്ന തെന്നലായി, മുകിലായി ഒളിക്കാറ്റായി വീശുന്ന തെന്നലായി മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും, മാറട്ടെ ഞങ്ങളെന്നും.